കുറച്ചധികം ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ ജയിലിൽ നിന്നിറങ്ങി വരുന്ന ഒരു പെൺകുട്ടിയും അവളെ കെട്ടിപ്പിടിക്കുന്ന അമ്മയും ചുറ്റിനും ഉച്ചത്തിൽ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് ഹാരമണിയിക്കാൻ കാത്തുനിൽക്കുന്ന ചെറുപ്പക്കാരുടെയും വീഡിയോ വൈറലാണ്. SFI തൃശൂർ ജില്ലാ കമ്മിറ്റി അംഗം സാന്ദ്രയാണ് ജയിലിൽ നിന്ന് വരുന്ന ആ പെൺകുട്ടി. ചാലക്കുടി പോളിടെക്നിക് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട സമരത്തിന് നേതൃത്വം നൽകിയ സാന്ദ്രയെ പോലീസ് അറസ്റ്റ് ചെയ്യുകയായിരുന്നു.
പൊരുതുവാൻ പുതിയ പോർമുഖങ്ങളിൽ സമരമായി പടരുവാൻ, കാലമേൽപ്പിച്ച കർമ്മഭൂമിയിൽ നിർഭയം നിറയുവാൻ. പൊരുതുവാൻ പുതിയ പോർമുഖങ്ങളിൽ സമരമായി പടരുവാൻ, കാലമേൽപ്പിച്ച കർമ്മഭൂമിയിൽ നിർഭയം നിറയുവാൻ. വരികയായിതാ നല്ല നാളേക്ക് പടവുകൾ പണിയുവാൻ. വരിക തോഴരെ വന്നു നിങ്ങളും സമരമായി മാറുക.
നന്ദന സാന്ദ്രയുമായി നടത്തിയ അഭിമുഖം കാണാം.
SFI എന്ന വിദ്യാർത്ഥി സംഘടനയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് അറസ്റ്റിലായത്. ഇതിനെങ്ങനെയാണ് നേരിട്ടത്? ഭയമുണ്ടായിരുന്നു?
തീർച്ചയായിട്ടും ഒരു സംഘടനാ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് നിൽക്കുമ്പോൾ ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടാവുമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് സംഘടനാ പ്രവർത്തനത്തിലേക്ക് ഇറങ്ങുന്നത്. അതുകൊണ്ട് തന്നെ ഭയം എന്നുള്ളത് ഉണ്ടായില്ല. പിന്നെ ഇതിനെ അഭിമുഖീകരിക്കാൻ വേണ്ടിയിട്ട് എന്നെ പാകപ്പെടുത്തിയെടുത്തത് ഉറപ്പായിട്ടും SFI എന്നുള്ള സംഘടനയുടെ ഭാഗമായിട്ട് പ്രവർത്തിച്ചതിന്റെ അതിന്റെ ഭാഗമായിട്ടാണ് ഈ ഇത്തരത്തിലൊരു സിറ്റുവേഷനെ ഫേസ് ചെയ്യാനായിട്ടുള്ള ഒരു ധൈര്യവും കാര്യങ്ങളും ഉണ്ടായിട്ടുള്ളത്.
എന്താണ് അന്ന് ശരിക്കും സംഭവിച്ചത്? അന്ന് അറസ്റ്റിലായ ദിവസം സമരത്തിന്റെ ഭാഗമായൊക്കെ എന്താണ് സംഭവിച്ചത്?
അന്ന് ഞാൻ SFIയുടെ തൃശ്ശൂർ ജില്ലാ കമ്മിറ്റി അംഗമാണ്. ഒരു മേൽഘടകത്തിൽ പ്രവർത്തിക്കുന്ന ഒരാളാണ്. അതിന്റെ ഭാഗമായിട്ട് ITI ഇലക്ഷൻ്റെ ഭാഗമായിട്ട് എനിക്കവിടെ ചാർജ് ഉണ്ടായിരുന്നു. ഞാൻ അവിടെ ITI ഇലക്ഷൻ്റെ ഭാഗമായിട്ട് രാവിലെ തൊട്ട് ITI കേന്ദ്രീകരിച്ച് നിൽക്കുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിനു മുമ്പേ തന്നെ ITIയുടെ എലക്ഷൻ നോട്ടിഫിക്കേഷൻ വരുന്ന ആ ഒരു സമയം തൊട്ട് തന്നെ അവിടെ തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ തന്നെ അവിടെയുള്ള പോലീസുകാർ, SI Afsal എന്ന് പറയുന്ന ഒരു SIയുടെ നേതൃത്വത്തിലുള്ള ആളുകൾ, അവിടെ പ്രവർത്തിക്കുന്ന SFIയുടെ പ്രവർത്തകരും ITIയിലെ പ്രവർത്തകരായിട്ടുള്ള ആളുകളെയും അതുപോലെ തന്നെ SFIയുടെ ഏരിയ ഭാരവാഹികളായിട്ടുള്ള ആളുകളെയും വളരെ സെലക്റ്റീവായിട്ട് ചൂഷണം ചെയ്യുന്ന, എക്സ്പ്ലോയിറ്റ് ചെയ്യുന്ന ഒരു സാഹചര്യം, ഒരു മനോഭാവം അവരുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. അതിന്റെ ഭാഗമായിട്ട് ഈ എലക്ഷൻ്റെ ഭാഗമായിട്ടുണ്ടായിരുന്ന പ്രവർത്തനങ്ങളും മറ്റു കാര്യങ്ങളും കഴിഞ്ഞ് പ്രകടനം, വിജയാഹ്ലാദ പ്രകടനവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞാൻ അത് കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. അതിനുശേഷം ഈ SFIയുടെ പ്രവർത്തകർ കോളേജിന്റെ ഭാഗത്ത് നിൽക്കുമ്പോൾ ഈ SIയുടെ നേതൃത്വത്തിലുള്ള ആളുകൾ, പോലീസുകാർ SFIയുടെ പ്രവർത്തകരായതിന്റെ പേരിൽ മാത്രം ആ കുട്ടികളെ അകാരണമായിട്ട് മർദ്ദിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് അവിടെ അങ്ങനെ ഒരു സംഭവം ഉണ്ടായത്. ആ സംഭവ സ്ഥലത്ത് ഞാനുണ്ടായിരുന്നില്ല. പിന്നീട് ഞാൻ എൻ്റെ വീട്ടിൽ പോയിട്ട് പിന്നെ പിറ്റേ ദിവസം വെളുപ്പിനെ വന്നിട്ട് പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. അവിടെ നടന്ന ഒരു സംഭവമായിട്ട് എനിക്ക് ബന്ധമില്ല. പക്ഷെ അവർ അങ്ങനെ സ്ഥാപിച്ച് എന്നെ അകത്താക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്.
ഈ അറസ്റ്റിന് ശേഷവും അതിനു മുമ്പെല്ലാം ഉള്ള SFIയിലെ പ്രവർത്തകരുടെയും സഖാക്കളുടെയും ഒക്കെ പിന്തുണ, സംഘടന നൽകിയ പിന്തുണ ഒക്കെ അതിനെക്കുറിച്ചൊക്കെ ഒന്ന് പറയാമോ?
ഉറപ്പായിട്ടും ഒരു പെൺകുട്ടീനെ വീട്ടിൽ വന്ന് വലിയൊരു ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച് പോലീസുകാർ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്ന ഒരു സാഹചര്യത്തിൻ്റെ അകത്ത് വീട്ടിലുള്ള ആളുകൾ പേടിക്കാനും അവർക്ക് ഒരു എന്തായാലും ഒരു ടെൻഷൻ്റെ ഒരു കാരണം ഉണ്ടാവും. പക്ഷേ ഈ SFIയുടെ സഖാക്കളും പിന്നെ ബന്ധപ്പെട്ട പാർട്ടി പ്രവർത്തകരായിട്ടുള്ള ആളുകളും സുഹൃത്തുക്കളായിട്ടുള്ള ആളുകളും നിരന്തരമായിട്ട് എന്നെ കാണാൻ വരും. അതുപോലെ തന്നെ എൻ്റെ വീട്ടുകാരെയും എന്നെ കാണുന്നത് പോലെ തന്നെ എൻ്റെ വീട്ടുകാരെയും കണ്ട് സംസാരിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് എനിക്ക് ആത്മവിശ്വാസം, എനിക്കും എൻ്റെ അച്ഛനും അമ്മയും അടങ്ങുന്ന ആളുകൾക്കും എൻ്റെ വീട്ടിലുള്ള റിലേറ്റീവ്സ് അടക്കമുള്ള ആളുകൾക്ക് ആത്മവിശ്വാസം നൽകിക്കൊണ്ടിരുന്നത് SFIയുടെ സഖാക്കളാണ്. SFIയുടെ പ്രവർത്തകരായിട്ടുള്ള അല്ലെങ്കിൽ DYFIയുടെ പ്രവർത്തകരായിട്ടുള്ള എൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ള ആളുകൾ അവരാണ് നിരന്തരമായിട്ട് ഞങ്ങളെ വന്ന് കണ്ട് ആത്മവിശ്വാസം നൽകിക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടായപ്പോൾ എൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ള ഈ സഖാക്കൾ ഉണ്ടായിരുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു പക്ഷെ ഞാൻ മാനസികമായിട്ട് തളർന്നു പോകുന്ന ഒരവസ്ഥ ഉണ്ടായേക്കാം. എങ്കിലും അവരുടെ ഒരു സപ്പോർട്ട് ആ സമയത്ത് എനിക്ക് വളരെയധികം ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
ഇപ്പം ഭരണത്തിലിരിക്കുന്നത്, ഭരണം നോക്കുന്നത് LDF ആണ്. അപ്പം പൊതുവായിട്ട് തന്നെ മാധ്യമങ്ങളിലും മറ്റും ഒരു ചർച്ച വരുന്നുണ്ട്, പോലീസുകാർ പൊതുവെ SFIക്കാരെ ഒത്താശ ചെയ്യുന്ന രീതിയിലാണ് അവരുടെ കാര്യങ്ങളൊക്കെ നോക്കി പോകുന്നത്. അപ്പം ഇക്കാര്യത്തിൽ ജയിലിൽ പോയിരുന്ന സമയത്തും അതിനു മുമ്പെല്ലാം ഉള്ള പോലീസുകാരുടെ സമീപനവും എങ്ങനെയായിരുന്നു?
അതൊരു തെറ്റായിട്ടുള്ള ധാരണയാണ്. മാധ്യമങ്ങൾ, എനിക്ക് തോന്നുന്നു മാധ്യമങ്ങൾ കൊടുത്തിട്ടുള്ള ന്യൂസുകളുമായിട്ട് ബന്ധപ്പെട്ട് ആളുകളുടെ മനസ്സിലുണ്ടായി വരുന്ന ഒരു ധാരണയാണ് ഈ ഭരണപക്ഷത്തിരിക്കുമ്പോൾ പോലീസിന്റെ ഭാഗത്തു നിന്ന് SFIയോടുള്ള മനോഭാവം വ്യത്യസ്തമാണെന്നുള്ളത്. അതിനുള്ള തെളിവ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് നമ്മൾ SFIയുടെ നേതൃത്വത്തിൽ ഏറ്റെടുക്കുന്ന സമരങ്ങളോട് പോലീസ് എങ്ങനെയാണോ കാണിക്കുന്നത്, പോലീസിൻ്റെ ആ ഒരു മനോഭാവം ഈ മീഡിയകളിൽ വന്നിട്ടുള്ള വീഡിയോസ് തന്നെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവാനായിട്ട് സാധിക്കും. അവസാനമായിട്ട് ഞാൻ പങ്കെടുത്തൊരു സമരമായിരുന്നു ഈ AG's office March, തൃശ്ശൂരത്തെ AG's office March. അപ്പോൾ അതിൻ്റെ അകത്ത് യാതൊരു പ്രകോപനം ഇല്ലാണ്ട് ഈ പോലീസുകാർ ജലപീരങ്കി അടക്കമുള്ള കാര്യങ്ങൾ ഉപയോഗിച്ചിരുന്നു. അപ്പോൾ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഈ കാര്യങ്ങൾ ഇത് എല്ലാം വസ്തുതാ വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളാണ്. SFIയുടെ പ്രവർത്തകരോട് അല്ലെങ്കിൽ SFIയുടെ സമരങ്ങളോട് പോലീസുകാർ ഭരണപക്ഷം ഇടതുപക്ഷം ഭരിക്കുന്നത് കൊണ്ട് പോലീസുകാർ ഒരു പ്രത്യേക രീതിയിലുള്ള അപ്രോച്ച് കാണിക്കുന്നു എന്നുള്ളത് അത് വസ്തുതാ വിരുദ്ധമായിട്ടുള്ള ഒരു കാര്യമായിട്ടാണ് പറയാനുള്ളത്.
ഓക്കെ, ജയിലിൽ നിന്ന് റിലീസായിട്ടുള്ള ദിവസം അമ്മ വന്ന് കെട്ടിപ്പിടിക്കുന്നതും കാര്യങ്ങളൊക്കെ വളരെയധികം ഇമോഷണലി ആണ് നമ്മളെല്ലാവരും കണ്ടത്. അപ്പം ഇത്തരത്തിലൊരു സംഘടനാ പ്രവർത്തനമായി മുന്നോട്ട് പോകുമ്പോൾ അല്ലെങ്കിൽ സാമൂഹിക പ്രവർത്തനം പൊതുപ്രവർത്തനമൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുമ്പോൾ എത്രത്തോളമായിരുന്നു വീട്ടുകാരുടെ ഒരു പിന്തുണയും കാര്യങ്ങളൊക്കെ?
SFIയുടെ പ്രവർത്തനത്തിന് ഇറങ്ങിത്തിരിക്കുമ്പോഴൊരു 5 വർഷം 5-6 വർഷമായിട്ട് ഞാൻ SFIയുടെ പ്രവർത്തകയാണ്. അപ്പോൾ വീട്ടിൽ എന്തായാലും സംഘടനാ പ്രവർത്തനത്തിന് പൊക്കോ എന്ന് പറഞ്ഞു വിടുന്ന അങ്ങനെ ഒരു കുടുംബമായിരുന്നില്ല. പക്ഷേ ഇങ്ങനൊരു സാഹചര്യം വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും അച്ഛനും അമ്മയും വളരെ ബോൾഡായിട്ടാണ് ആ കാര്യങ്ങളെ കൈകാര്യം ചെയ്തത്. അതിന് ഈ SFIയുടെ സഖാക്കള് ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ്. പിന്നെയെന്ന് വെച്ചാൽ എനിക്ക് ഇങ്ങനെ നിലനിൽക്കാൻ വേണ്ടി സാധിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് എൻ്റെ വീട്ടുകാർ ഒരു ഹിഡൻ സപ്പോർട്ട് തരുന്നത് കൊണ്ട് തന്നെയാണ്. ഒന്നിൽ നിന്നും മാറി നിൽക്കാൻ വേണ്ടി ഒരിക്കലും അച്ഛനും അമ്മയും പറഞ്ഞിട്ടില്ല. ഇഷ്ടത്തിന് അനുസരിച്ച് ചെയ്തോളൂ, പക്ഷേ എപ്പോഴും ഒരു എന്താ പറയുക, തെറ്റുകളിലേക്ക് പോരുത് എന്നുള്ള ഒരു ഇത് മാത്രമാണ് അച്ഛനും അമ്മയും പറയാറുള്ളത്. അമ്മ അന്ന് വന്ന് കെട്ടിപ്പിടിക്കുമ്പോൾ ആ അമ്മയുടെ മനസ്സിലുള്ള വികാരം എന്താണെന്നുള്ളത് അത് ആ വീഡിയോ കാണുന്ന ആളുകൾക്കുണ്ടാവും, അത് മനസ്സിലാവുന്നുണ്ടാവും. ഒരിക്കൽ ജയിലിൽ കിടക്കുന്ന സമയത്ത് നമ്മളൊന്ന് കാണാൻ വേണ്ടി, എന്നെ കാണാൻ വേണ്ടിയിട്ട് എൻ്റെ അമ്മയ്ക്കും അച്ഛനും ഈ വെയിറ്റ് ചെയ്ത് നിന്ന് എന്നെ തൊടാൻ വേണ്ടിയിട്ട് അനുവാദം ചോദിക്കേണ്ട ആ ഒരു അവസ്ഥയിലേക്ക് എത്തുമ്പോൾ അവർ സ്വാഭാവികമായിട്ട് അവർക്കൊരു വിഷമവും കാര്യങ്ങളും ഉണ്ടാവും എന്നുള്ളതാണ്. പക്ഷെ അതിനുശേഷം ഞാൻ വീട്ടിൽ വരുമ്പോൾ അച്ഛനും അമ്മയും ഇതിൻ്റെ ഭാഗമായിട്ട് നിൽക്കണമെന്ന് തന്നെയാണ് പറയണത്. അതായത് നമ്മൾ ഒരിക്കലും ഒരു തെറ്റായ കാര്യത്തിന് വേണ്ടിയിട്ടല്ല SFIയുടെ ഭാഗമായിട്ട് നമ്മൾ ഇറങ്ങിത്തിരിക്കുന്നത്. അപ്പോൾ അത് അച്ഛനും അമ്മയ്ക്കും ബോധ്യപ്പെട്ടു. അവര് ഒരിക്കലും ഇനി അത് ചെയ്യണ്ട അല്ലെങ്കിൽ ഇനി പോവണ്ട എന്നൊരിക്കലും പറഞ്ഞിട്ടില്ല അതിനുശേഷം.